സത്യത്തിൽ കവളപ്പാറ മൂപ്പിൽ നായരെ ബ്രിട്ടീഷുകാർ ചതിക്കുകയായിരുന്നു. Chumarezhuth ഇലേക്ക് ഹാർദവമായ സ്വാഗതം. കവളപ്പാറ സ്വരൂപത്തെക്കുറിച്ച്, അതായത് കവളപ്പാറ നാട്ടുരാജ്യത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോൾ വീഡിയോക്ക് താഴെ കമന്റിൽ രണ്ട് കാര്യങ്ങളാണ് ചിലർ വിമർശനപരമായി സൂചിപ്പിച്ചത്. ഒന്ന്, കവളപ്പാറ ബ്രിട്ടീഷ് കാലത്തും നിലനിന്നിരുന്നുവല്ലോ, അതുകൊണ്ടല്ലേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മലബാർ സമരത്തിൽ ഏറനാടിൽ നിന്ന് ജീവനും കൊണ്ട് ഓടിവന്ന ഹിന്ദുക്കൾക്ക് അഭയം നൽകാൻ മൂപ്പിൽ നായർക്ക് സാധിച്ചത്. ഈ വാദമാണ് ഒന്നാമത്തെ വാദം. ആ കാര്യമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. സത്യത്തിൽ മൂപ്പിൽ നായരെ ബ്രിട്ടീഷുകാർ പറ്റിക്കുകയാണ് ചെയ്തത്. കവളപ്പാറ മൂപ്പിൽ നായർ ടിപ്പുവിനെ പേടിച്ച് ഓടി തിരുവിതാംകൂറിലെത്തി. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ടിപ്പു തിരുവിതാംകൂറിനെ പിടിച്ചെടുക്കാൻ വരുന്നത്. അന്ന് തിരുവിതാംകൂർ ദിവാൻ കേശവ പിള്ളയാണ് തന്ത്രജ്ഞാനിയായ സേനാനായകൻ. അദ്ദേഹത്തിന്റെ കഥ തന്നെ വിസ്മയജനകമാണ്. പൂവാട്ടു പോക്കുമൂസ മരക്കാർ എന്ന മുസ്ലിം വ്യാപാരിക്ക് കീഴിൽ പത്താമത്തെ വയസ്സിൽ കണക്ക് പിള്ളയായി തിരുവിതാംകൂർ രാജകൊട്ടാരത്തിൽ ചെന്നുകയറി രാജ്യത്തിന്റെ ദിവാനായി മാറിയ ചരിത്രം അത്ഭുതകരമാണ്. പൂവാട്ടു പോക്കുമൂസ മരക്കാർ ഒരിക്കൽ ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി തിരുവിതാംകൂർ രാജകൊട്ടാരത്തിൽ പോയപ്പോൾ തന്റെ കണക്ക് പിള്ളയായ ബാലനെയും കൂടെ കൂട്ടി. രാത്രി രാജാവുമായുള്ള സംഭാഷണം ഏറെ വൈകിപ്പോയി. പൂവാട്ട് പോക്കുമൂസ മരക്കാർ കൂടെ കൊണ്ടുപോയ കുട്ടി കൊട്ടാരത്തിന്റെ മൂലയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. പൂവാട്ടു പോക്കുമൂസ മരക്കാർ തിരിഞ്ഞു പോന്നപ്പോൾ കുട്ടിയെ മറന്നുപോവുകയും ചെയ്തു. രാജാവ് രാവിലെ എണീറ്റ് കണി കാണുന്നത് ഈ അർദ്ധനഗ്നനായ കുട്ടിയെയാണ്. രാജാവിനാകെ ദേഷ്യം വന്നു. കുട്ടിയെ ഉടൻ തടവിലാക്കാൻ ഉത്തരവിട്ടു. പക്ഷെ ഒരു മണിക്കൂർ ആകുന്നതിന് മുമ്പ് ഒരു നല്ല വാർത്ത രാജാവിന്റെ ചെവിയിലെത്തി. ഒരു കപ്പൽ നിറയെ ചരക്കുമായി തന്റെ തുറമുഖത്ത് എത്തിച്ചേർന്നിരിക്കുന്നു എന്ന ഒരു വാർത്ത. താൻ രാവിലെ കണ്ട കണി നല്ലതായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ രാജാവ് കുട്ടിയെ വിട്ടയച്ചു എന്നതാണ് സംഭവം. പിന്നീട് ഇരുപത്തഞ്ചാം വയസ്സിൽ റൈറ്ററായി, എഴുത്തുകാരനായി കൊട്ടാരത്തിൽ പ്രവേശിച്ച് പിന്നീട് ദിവാനായി തീർന്ന കേശവപിള്ള ഒരു വിസ്മയകരമായ ചരിത്രമാണ്. ആ കേശവപിള്ളയും ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ ബ്രിട്ടീഷുകാർ പരസ്യമായി തൂക്കിക്കൊന്ന വൈക്കം പത്മനാഭ പിള്ളയും ചേർന്ന് നെടുങ്കോട്ട യുദ്ധത്തിൽ ടിപ്പുവിനെ ഫലപ്രദമായി ചെറുത്തു. തിരുവിതാംകൂറുമായി സഖ്യത്തിലായിരുന്ന ബ്രിട്ടീഷുകാർ ആ സമയത്ത് തന്നെ മൈസൂരിനെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറെടുത്തു. ഇതറിഞ്ഞ ടിപ്പു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ തിരുവിതാംകൂർ പിടിച്ചെടുക്കാനുള്ള ശ്രമം പെട്ടെന്ന് ഉപേക്ഷിച്ച് മൈസൂരിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. ടിപ്പുവിനെതിരെ കമ്പനിയെ സഹായിച്ചാൽ കവളപ്പാറ രാജ്യം മടക്കി നൽകാമെന്ന് കേശവപിള്ള വഴി കവളപ്പാറ മൂപ്പിൽ നായർക്ക് ബ്രിട്ടീഷുകാർ വാഗ്ദാനം നൽകി. ഇക്കാര്യം മലബാർ മാനുവലിലും വില്യം ലോഗൻ സമ്മതിക്കുന്നുണ്ട്. ടിപ്പു തിരുവിതാംകൂറിൽ നിന്ന് മൈസൂരിലേക്ക് മടങ്ങിയപ്പോൾ ടിപ്പുവിന്റെ സൈന്യം മലബാർ വിട്ട ഉടനെ തിരുവിതാംകൂർ സൈന്യത്തെ കൂട്ടി കേശവ പിള്ളയും കവളപ്പാറ നായരും മലബാറിലേക്ക് പ്രവേശിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ കേശവ പിള്ള സാമൂതിരിയുടെ നാടിന്റെ ദിവാനായി അവിടെ നിന്ന് വരുമാനങ്ങൾ നേടിയിരുന്നു. ആ കാലത്ത് കവളപ്പാറ നായർ കേശവ പിള്ളക്ക് സമ്പത്ത് നൽകി കവളപ്പാറ സ്വന്തമാക്കുകയാണ് ചെയ്തത് എന്നതാണ് ചരിത്രം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരോട് പരാജയപ്പെടുകയും ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാരുടെ കയ്യിലാവുകയും ചെയ്തു. പക്ഷേ ഈ പതിനെട്ട് മാസത്തിന്റെ ഇടക്ക് തിരുവിതാംകൂർ ദിവാൻ കേശവപിള്ള സാമൂതിരിയുടെ നാട്ടിൽ നിന്ന് തിരുവിതാംകൂറിന് വരുമാനം ശേഖരിച്ചു. ശക്തൻ തമ്പുരാന്റെ ജീവചരിത്രം എഴുതിയ പുത്തേഴത്ത് രാമൻ മേനോൻ പറയുന്നത് ദിവാൻ കേശവപിള്ളയും വലിയ തോതിൽ സമ്പാദ്യങ്ങൾ സ്വന്തമായി ഉണ്ടാക്കി എന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രിട്ടീഷുകാർ കവളപ്പാറ നായരുടെ കയ്യിൽ നിന്ന് കവളപ്പാറ നാട്ടുരാജ്യം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ മൂപ്പിൽ നായർ ബോംബെ ഗവർണറെ പോയി കണ്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്തു. ടിപ്പുവിനെതിരായ യുദ്ധത്തിൽ താൻ ആത്മാർത്ഥമായി ഇംഗ്ലീഷുകാരെ സഹായിച്ചിട്ടുണ്ട്. ആ സഹായത്തിന്റെ പേരിൽ കവളപ്പാറ തനിക്ക് നൽകാമെന്ന് കമ്പനിയുടെ പേരിൽ ദിവാൻ ഉറപ്പു നൽകിയതാണ്. ആയതിനാൽ കവളപ്പാറ തിരിച്ചു നൽകണമെന്നായിരുന്നു കവളപ്പാറ മൂപ്പിൽ നായരുടെ ആവശ്യം. പക്ഷെ ബ്രിട്ടീഷുകാർ കവളപ്പാറ നായരെ സ്വന്തം ദേശത്ത് മാൽഗുസാരി ആക്കുകയാണ് ചെയ്തത്. കവളപ്പാറ ദേശഭൂമിയിൽ സമ്പൂർണ്ണ അധികാരം ബ്രിട്ടീഷ് ഇന്ത്യ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാണെന്ന് നായർ എഗ്രിമെന്റിലൂടെ അംഗീകരിച്ചു. ഒരു പാട്ടവ്യവസ്ഥ പ്രകാരമുള്ള കരം പിരിവുകാരനായി സ്വന്തം രാജ്യത്ത് കവളപ്പാറ നായർ മാറി. രാജ്യത്തിന്റെ സ്ഥലങ്ങളുടെ മൂല്യം ഇരുന്നൂറ് രൂപയായി കണക്കാക്കി നിശ്ചയിച്ചു. പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ മൊത്തമായി കണക്കാക്കി അതിൽ നായർ ഒരു വർഷത്തേക്ക് പതിനയ്യായിരം രൂപ പ്രകാരം നൽകണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. കവളപ്പാറ നായർ ആദ്യ ഗഡുവായി എണ്ണായിരം രൂപ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഒന്നിന് നൽകി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഒന്നിന് രണ്ടായിരം രൂപയും നൽകി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂണിൽ അയ്യായിരം രൂപയും തവണകളായി അദ്ദേഹം നൽകി. പക്ഷെ വർഷം തോറും പാട്ടം പുതുക്കിക്കൊണ്ടിരുന്നു. ഒരു നിയന്ത്രണവുമില്ലാതെ ബ്രിട്ടീഷ് സർക്കാർ പുതുക്കി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഒരു തത്സമയ വർഷത്തേക്ക് ഒന്നുകൂടി പുതുക്കി. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ ഒന്ന് സെപ്റ്റംബർ മുപ്പത് വരെ അവസാനിച്ച ഒരു വർഷത്തെ കുടിശ്ശിക നാൽപ്പത് ലക്ഷം രൂപ, മൊത്തം വരുമാനത്തിന്റെ നാൽപ്പത് ലക്ഷം രൂപ. അതിൽ തന്നെ ആറ് ലക്ഷം രൂപ നൽകപ്പെടാതെയും കിടന്നു മൂപ്പിൽ നായർ. ഒരു വർഷത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പതിമൂന്നിന് കവളപ്പാറ നായർ വരുമാന കുടിശ്ശിക വരുത്തിയത് കാരണം ഒരു വിളംബരത്തിലൂടെ ജോയിന്റ് കമ്മീഷണർമാർ പാട്ടം സ്വന്തമായി പുനരാരംഭിച്ചു. അവർ നിവാസികളോട് ആവശ്യപ്പെട്ടു, കവളപ്പാറ നിവാസികളോട് ആവശ്യപ്പെട്ടു, നാട്ടുരാജ്യത്തിലെ കവളപ്പാറ കമ്പനിയുടെ സർക്കാരിന് വലിയൊരു ബാലൻസ് കവളപ്പാറ നായർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി പ്രസ്തുത നായർക്കോ അദ്ദേഹത്തിന്റെ ഏജന്റിനോ ഈ തീയതിക്ക് ശേഷം നിവാസികൾ അവരുടെ നികുതി അടക്കുന്നത് നിർത്തണമെന്ന് ഒരു ഉത്തരവിൽ പറയുന്നു. താമസിയാതെ പാലക്കാട്ടും കവളപ്പാറയും കമ്പനി ഏറ്റെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ പാട്ടക്കാലാവധി അവസാനിച്ചു. ഈ സംവിധാനം തകരാറിലായി. മിക്ക ജില്ലകളുടെയും വരുമാനത്തിന്റെ ചുമതല കമ്പനി തന്നെ ഏറ്റെടുത്തു. വരുമാനത്തിനു വേണ്ടിയുള്ള രാജാക്കന്മാരുടെ ആവശ്യം നടപ്പിലാക്കാൻ രാജാക്കന്മാർക്ക് അവകാശമില്ലാതെയായി. പുത്തേഴത്ത് പറഞ്ഞതുപോലെ മൂവായിരം ഏക്കർ കാടിന്റെയും രണ്ടു മൂന്ന് കളങ്ങളുടെയും ജന്മി മാത്രമായി കവളപ്പാറ നായർ മാറി. സത്യത്തിൽ ബ്രിട്ടീഷുകാർ എല്ലാ നാട്ടുരാജാക്കന്മാരെയും അധിനിവേശിച്ചതുപോലെ ചതിച്ചതുപോലെ കവളപ്പാറ നായരെയും ചതിക്കുകയായിരുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.